എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലബോറട്ടറി നിരക്ക് സൗജന്യമാക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് നിവാസികളായ അഗതി ആശ്രയ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കും അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ടവർക്കും അന്ത്യോദയ അന്നയോജന ഗുണഭോക്താക്കൾക്കുമാണ് ലബോറട്ടറി നിരക്ക് തികച്ചും സൗജന്യമാക്കിയത്.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് രോഗികളിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അൻപത് ശതമാനം നിരക്ക് സൗജന്യമാക്കാനും തീരുമാനിച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ചാണ് സമൂഹത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിരക്ക് സൗജന്യമാക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. നിലവിൽ നാൽപ്പതിന് ടെസ്റ്റുകളാണ് എളവള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നാമമാത്രമായ നിരക്കിൽ ലഭ്യമാക്കിയിരുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം വകയിരുത്തി കൂടുതൽ ജനങ്ങളിലേക്ക് ലാബ് സൗകര്യം വ്യാപിപ്പിക്കുന്നതിനാണ് ഭരണസമിതി ആലോചിക്കുന്നതെന്ന് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ നാൽപ്പത് ഇന ടെസ്റ്റുകളാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ നിവാസികളായിട്ടുള്ള ആ, അഗതി ആശ്രയ വിഭാഗത്തിൽപ്പെടുന്നവരും അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്നവർക്കും മഞ്ഞക്കാർഡുള്ള റേഷൻ കാർഡുള്ളവർക്കും ആ, പരിപൂർണമായും ലാബിന്റെ ആ, നിരക്ക് സൗജന്യമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബി പി എൽ കാർഡ് ഉടമകളായിട്ടുള്ളവർക്കും എളവള്ളി ഗ്രാമപഞ്ചായത്ത് നിവാസികളായിട്ടുള്ളവർക്ക് അമ്പത് ശതമാനം നിരക്ക് കുറച്ചു കൊടുക്കാനാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഐക്യകണ്ഠേന തീരുമാനിച്ചത്. പടിപടിയായി എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആ, പേർക്കും ഈ ലാബ് സൗകര്യം ഏ, പരിപൂർണമായും സൗജന്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷാരംഭത്തിൽ പുതുവത്സര സമ്മാനമായാണ് എളവള്ളിയിൽ ലബോറട്ടറി ആരംഭിച്ചത്. സർക്കാർ നിയമിച്ച ലാബ് ടെക്നീഷ്യന്റെ സേവനം ലാബിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. പുതിയ സംരംഭമായതിനാൽ എല്ലാ മെഷീനുകളും നവീന രീതിയിലുള്ളതാണ്. രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ലാബിന്റെ പ്രവർത്തനം. വൈകുന്നേരം നാലു മണിക്ക് മുമ്പായി പരിശോധനാ ഫലം ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും. C C T V news, Kechery.